നമസ്കാരം. കോൺഫിഡന്റ് റോയ് മരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കൂട്ടുകാരുടെ എല്ലാവരോടും അവരുടെ കണ്ണീരിലും അവരുടെ ദുഃഖത്തിലും പങ്കുചേരുന്നു. എന്നാൽ ഇതിനോടൊപ്പം ക്രിസ്റ്റൽ ഗ്രൂപ്പ് നമ്പൂതിരിയും ലതയും, ക്രിസ്റ്റൽ ഗ്രൂപ്പ് ബാംഗ്ലൂരുള്ള ബിൽഡർ, അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ചേർത്ത് പല മഞ്ഞപ്പത്രങ്ങളും പലതും പറയുമ്പോൾ ഞാൻ ഇതൊന്നും വേണ്ടെന്ന് വിചാരിച്ചിരുന്ന, ഒന്നും പറയണ്ട. എന്നാൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഗൗരവപരമായ ഒരു കാര്യം, ഞാൻ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് നമ്പൂതിരിയായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മരിച്ചുപോയി എന്ന് പറയുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ കൃഷ്ണൻ നമ്പൂതിരി, ലതയുടെ ഭർത്താവ്, അവർ രണ്ടുപേരും ഇരിക്കുമ്പോൾ ഞാൻ നമ്പൂതിരിയായിട്ട് സംസാരിച്ചത് ഇങ്ങനെയാണ്. ഒരു ചായക്കടക്കാരന്റെ അല്ലെങ്കിൽ ഒരു മുടിവെട്ടുകടയിലും ഒരു ചായക്കടയിലും ഇരുന്ന് കുശലം പറയുന്നത് പോലെ ഒരു കാര്യം പറയാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പ് നമ്പൂതിരിയും ലത നമ്പൂതിരിയും ഫ്ലാറ്റ് ബിസിനസ്സിൽ കത്തി നിൽക്കുമ്പോൾ ഏകദേശം ആയിരം കോടി രൂപയുടെ അസറ്റും ലാഭവുമായി നിൽക്കുമ്പോൾ പെട്ടെന്നാണ് കോൺഫിഡന്റ് റോയ് ഇതിൽ നിന്ന് പങ്കാളിത്തത്തിൽ നിന്ന് മാറുന്നത്. അപ്പോൾ ഉണ്ടായ ചില പ്രശ്നങ്ങൾ കാരണം ക്രിസ്റ്റൽ ഗ്രൂപ്പ് താഴേക്ക് പോന്നു. അവർക്ക് കുറെ കേസുണ്ട്. എന്താണ് അവരുടെ കേസ്? കഞ്ചാവോ മയക്കുമരുന്നോ അടിപിടി കേസോ തർക്കങ്ങളോ ഒന്നുമല്ല. നാട്ടുകാരുടെ നിന്ന് മേടിച്ച പൈസക്ക് ഫ്ലാറ്റ് പണിത് തീർത്തു കൊടുക്കാൻ പറ്റിയില്ല. അതായത് അവർ കടക്കാരായി. അപ്പോൾ ഞാൻ ഒരു ചായക്കടയിലും മുടിവെട്ടുകടയിലും ഇരുന്ന് സംസാരിക്കുന്ന പോലെ ഞാൻ നമ്പൂതിരിനോട് ചോദിച്ചു, മിസ്റ്റർ കൃഷ്ണൻ നമ്പൂതിരി, താങ്കൾക്ക് എത്ര കോടി രൂപയുടെ കടമുണ്ടാവും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കടമൊന്നുമില്ല, പക്ഷെ ഫ്ലാറ്റിന് പൈസ തന്നവർക്ക് കുറച്ച് തിരിച്ചു കൊടുക്കാനുണ്ട്, അതെനിക്ക് കൊടുക്കാൻ സാധിക്കും. ഏകദേശം ഒരു നൂറ് നൂറ്റി അമ്പത് കോടി രൂപ ആരെങ്കിലും ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ പൈസ മുടക്കണ്ട, ഉള്ളവർ ഒന്ന് വന്ന് കടം കിട്ടാനുള്ളത്, അതായത് ഫ്ലാറ്റ് കിട്ടാനുള്ള ആൾക്കാർ, അതായത് നമ്പൂതിരി വേറെ പൈസ ഇടപാടൊന്നുമില്ല, കുറിയോ അതൊന്നുമില്ല, ഫ്ലാറ്റ് വില്ല മുതലായവ കൊടുക്കാമെന്ന് പറഞ്ഞ് മേടിച്ച പൈസ അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നമ്പൂതിരിനോട് ഒരു സാധാരണ ഇപ്പൊ എന്നെ ശ്രവിക്കുന്ന നിങ്ങളെ പോലെ തന്നെ ഞാൻ നമ്പൂതിരിയോട് ചോദിച്ചു, താങ്കൾക്കൊരു നൂറ്റി അൻപത് കോടി കിട്ടിയാൽ hundred and fifty C R ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താൽ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ മുഴുവൻ കടവും തീർത്തിട്ട് ഈ പൈസ മുടക്കുന്നവർക്ക് ഈ സ്ഥാപനം ഏറ്റെടുത്ത് നടത്തിയാൽ അവർക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നിലവിലെ മാന്യമായ കുഴൽപ്പണമില്ല, ബ്ലാക്ക് മണിയില്ല, നികുതി വെട്ടിപ്പില്ല കേട്ടോ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ. കുഴൽപ്പണം എന്ന് പറയുന്ന സാധനമില്ല. എല്ലാം ബാങ്ക് ഓഡിറ്റഡ്, കൃത്യമായ പണമുള്ള. ഇവിടെ ആരെങ്കിലും നൂറ്റമ്പത് കോടി രൂപ മുടക്കിയാൽ അവർക്ക് മുന്നൂറ് കോടി കിട്ടും, നേരെ ഡബിൾ. അത് മൂന്ന് വർഷം കൊണ്ട് ഈ പ്രോജക്റ്റൊക്കെ തീർക്കാൻ പറ്റും. അപ്പോൾ ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ കള്ളനാണെന്ന് പറയുകയും ചത്തുപോയി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പരദൂഷണം പറയുന്ന മഞ്ഞ പത്രക്കാർക്കും ഇവരെ തകർക്കാൻ നിൽക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയുടെ പുറകെ ആരോ മൂന്ന് ലക്ഷം കോടിയായിട്ട് നടക്കണ്ടെന്ന് പറഞ്ഞു. മൂന്ന് ലക്ഷം കോടിയൊന്നും വേണ്ട, ഒരു നൂറ്റൻപത് കോടി രൂപ കേരളത്തിലെ ഏതെങ്കിലും നല്ലൊരു ബിസിനസ്മാൻ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയോ ഗോകുലം ഗോപാലനോ രവി പിള്ളയോ യൂസഫ് അലിയോ ഏത് മുതലാളിയാവട്ടെ, മഹാസിനിമാ നടന്മാരോ ഇനി വലിയ ഫൈനാൻസുകാരോ ബാങ്കോ ആരെങ്കിലും കൃത്യമായി ഒരു നൂറ്റി അൻപത് കോടി രൂപ hundred and fifty C R മുടക്കിയാൽ മൂന്ന് വർഷം കൊണ്ട് നമ്പൂതിരിയുടെ ജനങ്ങളുമായിട്ടുള്ള കടബാധ്യത മുഴുവൻ തീരുകയും ഈ പൈസ മുടക്കുന്ന ബാങ്കറോ പൈസ മുടക്കുന്ന ഇൻവെസ്റ്റർക്കോ മുന്നൂറ് കോടി കൊടുക്കാൻ പറ്റുന്ന ഒരു table table to table, no underhand, ഗവൺമെന്റിനെ പറ്റിക്കാതെ നികുതി വെട്ടിക്കാതെ കൃത്യമായി മേശപ്പുറത്തിരുന്ന് ചെയ്യാൻ പറ്റുമെന്ന് നമ്പൂതിരി എന്നോട് പറഞ്ഞിരിക്കുന്നു. ഈ വെല്ലുവിളി ഏതെങ്കിലും മുതലാളിമാർ ഒന്ന് ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന് ഇനി പൈസയൊന്നും വേണ്ട, നമ്പൂതിരി പറയണ എനിക്ക് സ്വസ്ഥ ജീവിതം മതി, പക്ഷെ ഞാൻ നാട്ടുകാരുടെ നിന്ന് കുറച്ച് പൈസ മേടിച്ചിട്ടുണ്ട്, അത് ഞാനെടുത്ത് കട്ട് തിന്നിട്ടില്ല, മകളെ കെട്ടിച്ചു വിട്ടിട്ടില്ല ഈ കാശ് കൊണ്ട്, ഞാൻ വലിയ മണിമാളികയോ റോൾസ് റോയ്സോ ബുഗാട്ടി കാറോ ഫ്ലൈറ്റോ ജെറ്റോ ഹെലികോപ്റ്ററോ മേടിച്ചിട്ടില്ല. ആയിരം കോടി കയ്യിലുള്ളപ്പോഴും അദ്ദേഹം ഒരു സാമാന്യമായ കാറിൽ നടന്ന് എളിയ ജീവിതം ജീവിച്ച ആളാണ് മിസ്റ്റർ നമ്പൂതിരിയും ലതാ നമ്പൂതിരിയും. അവരൊത്തിരി ചാരിറ്റി ചെയ്തിട്ടുണ്ട്, ഒത്തിരി ചാരിറ്റി ചെയ്തിട്ടുണ്ട്, ചാനലുകൾക്കൊക്കെ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു വീഴ്ച വന്നപ്പോൾ പത്രക്കാരുടെ തനി സ്വഭാവം അല്ലെങ്കിൽ മനുഷ്യരുടെ സാധാരണ സ്വഭാവം അവരെ അങ്ങോട്ട് ചവിട്ടി തേച്ചു. ഇപ്പോൾ പച്ചക്ക് പറയുന്ന ബെന്നി ജോസഫ് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് നമ്പൂതിരിയായിട്ട് സംസാരിച്ചപ്പോൾ നമ്പൂതിരി പറഞ്ഞത്, ഞാൻ ഈ പൈസ ഒന്നും കട്ട് തിന്നിട്ടില്ല, എന്റെ കുടുംബമോ എന്റെ മക്കളോ മകളോ ആരും ഇതിൽ നിന്ന് പത്ത് പൈസ.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കോൺഫിഡൻ്റ് ഉടമയായ സി ജെ റോയി മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് കുറേ അതി കുറേയധികം അലിഗേഷൻസ് ഉണ്ടായി. അതിലൊരു പ്രധാന ഒരു ആളായിരുന്നു ആ ഒരു ഓരോ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുറേ വാർത്തകൾ വന്നു. അതിലൊരാളായിരുന്നു kk namboothiri. അതായത് ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഉടമയായ kk നമ്പൂതിരിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ലതാ നമ്പൂതിരിയെക്കുറിച്ചൊക്കെയുള്ള കുറേ ഗോസിപ്പുകൾ വന്നായിരുന്നു. അപ്പം ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് തുടങ്ങുന്നതിന് മുമ്പ് സി ജെ റോയി ക്രിസ്റ്റൽ ഗ്രൂപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ ഒരു മാനേജിങ് ഡയറക്ടർ എന്നൊരു ലെവലിൽ വരെ എത്തി. അദ്ദേഹത്തിൻ്റെ അത്രയധികം സ്കില്ല് കൊണ്ടാണ് ആ ഒരു പൊസിഷനിൽ വരെ എത്തിയത്. അതിനുശേഷം അദ്ദേഹം അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ അവിടെ വർക്ക് ചെയ്തു. പിന്നീട് അവിടുന്ന് മാറി സ്വന്തമായിട്ട് ബിസിനസ്സ് തുടങ്ങി എന്നൊരു വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ ഈ അദ്ദേഹം സി ജെ റോയി അവിടെ ചെന്ന് അവിടെ യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും കൂടാതെ ആണ് ഈ K K Roy K K നമ്പൂതിരിയുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തത്. അപ്പോൾ മികച്ച അദ്ദേഹത്തിൻ്റെ പിന്നെ വർക്ക് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കെ കെ നമ്പൂതിരിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തിന് ഒരു നല്ലൊരു സ്ഥാനം തന്നെ കൊടുക്കുകയും ഈ കമ്പനിയുടെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും എല്ലാം നോക്കി നടത്തുന്നത് സി ജെ റോയി ആയിരുന്നു. അപ്പോൾ സി ജെ റോയി അങ്ങനെ അവിടെ നല്ല ഇത് സ്ഥാനത്തൊക്കെ നിന്ന് കഴിഞ്ഞപ്പം ഈ കമ്പനിയുടെ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പ് ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് പ്രോപ്പർട്ടികളൊക്കെ വാങ്ങേണ്ടി വന്നു. അങ്ങനെ അത് സി ജെ റോയിയെ ഏൽപ്പിക്കുകയും സി ജെ റോയി ആ പ്രോപ്പർട്ടി വാങ്ങിയത് മുഴുവനും സ്വന്തം പേരിലാണ് വാങ്ങിയത്. അത് ആദായ നികുതി വകുപ്പ് ഒരു റെയ്ഡ് നടത്തി. ആ റെയ്ഡ് നടത്തിയ പരിശോധനയിലാണ് ഇത് വ്യക്തമാകുന്നത്. അങ്ങനെ വ്യക്തമായി വ്യക്തമായിട്ടുള്ള അറിവ് കിട്ടി കെ കെ നമ്പൂതിരിക്ക് തൻ്റെ ഉടമസ്ഥ തൻ്റെ പിന്നെ ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് വാങ്ങിയ പ്രോപ്പർട്ടികളെല്ലാം സി ജെ റോയിയുടെ പേരിലാണ് വാങ്ങിയതെന്ന്. അങ്ങനെ കെ കെ നമ്പൂതിരിയും സി ജെ റോയിയും തമ്മിൽ തമ്മിൽ പിരിയുകയും അവർ തമ്മിലുണ്ടായ വാക്ക് വാക്ക് തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി അഞ്ചായപ്പോഴത്തേന് സി ജെ റോയി ആ കമ്പനിയിൽ നിന്ന് വിടുകയും അവിടുത്തെ വളരെയധികം വർക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള തൊഴിലാളികളെ മുപ്പത്തഞ്ചോളം തൊഴിലാളികളെയും കൊണ്ട് ഇദ്ദേഹം കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഉട തുടങ്ങുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു കഥ പ്രചരിക്കുന്നത്. അത് അതിനെക്കുറിച്ച് അറിയാൻ കുറേ പല ഗോസിപ്പുകളും വന്നു. വന്നതിനെ തുടർന്ന് ബെന്നി ജോസഫ് എന്ന് പറഞ്ഞൊരു മാധ്യമ പ്രവർത്തകന് അദ്ദേഹം ഈ കെ കെ നമ്പൂതിരിയെ കാണാൻ പോയി. കണ്ട് ലതാ നമ്പൂതിരിയും കെ കെ നമ്പൂതിരിയും കണ്ടു. അപ്പോൾ കെ കെ നമ്പൂതിരി കുറേ കാര്യങ്ങൾ ഇദ്ദേഹത്തോട് സംസാരിക്കുകയുണ്ടായി. ഒരു മൂന്ന് മണിക്കൂറോളം അദ്ദേഹം സംസാരിച്ചു. ആ അത് സംസാരിച്ചപ്പോൾ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെ പ്രോപ്പർട്ടീസും പ്രൊജക്റ്റും ഇതെല്ലാം കേസിൽപ്പെട്ട് കിടക്കുകയാണ്. ബിസിനസ്സിലോട്ട് അവർക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ ഈ ഒരു നൂറ്റി അമ്പത് കോടി രൂപയോളം മുടക്കുകയാണെങ്കിൽ അത് തിരിച്ചു പിടിക്കാം, ആ പിന്നെ പ്രൊജക്റ്റുകളൊക്കെ പൊട്ടിപ്പോയി കിടക്കുന്ന അതൊക്കെ തിരിച്ചു പിടിക്കാം പിടിക്കാമെന്ന് ഈ കെ കെ നമ്പൂതിരി പിന്നെ ഈ പിന്നെ ബെന്നി പിന്നെ ബെന്നി ജോസഫിനോട് പറയുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നൂറ്റമ്പത് കോടി രൂപ മുടക്കിയാൽ ഒരു മുന്നൂറ് കോടിയോളം പ്രോഫിറ്റ് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് പറയുക പറയുകയും കൂടെ ചെയ്തു. അതിനുശേഷം അങ്ങനെ മുടക്കാൻ തയ്യാറായി വന്നാൽ ക്രിസ്റ്റൽ ഗ്രൂപ്പ് കമ്പനി ഏറ്റെടുക്കാം എന്ന് കൃഷ്ണൻ നമ്പൂതിരി സി ജെ റോയോട് പറഞ്ഞു. ആരെങ്കിലും ഇത് ഏറ്റെടുക്കാമെന്ന് നൂറ്റമ്പത് കോടി രൂപ മുടക്കി മുടക്കിയാൽ അവർക്ക് നൂ മുന്നൂറ് കോടിയോളം പ്രോഫിറ്റുകൾ ലഭിക്കും. അങ്ങനെ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഏറ്റെടുക്കാം, ഇങ്ങനെ മുമ്പോട്ട് വരുന്ന ആളുകൾക്ക് ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഏറ്റെടുക്കാമെന്നാണ് kk namboothiri ഈ ബെന്നി ജോസഫിനോട് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് ഒരുപാട് നഷ്ടങ്ങൾ വന്നപ്പോൾ കമ്പനി പൊളിഞ്ഞപ്പോൾ കൃഷ്ണൻ നമ്പൂതിരി പിന്നെ ഒളിവിൽ പോയതാണ് എന്നുള്ള വാർത്ത വന്നിരുന്നു. അതിനുമുമ്പ് ഒളിവിൽ പോകുന്നു എന്നുള്ളതിനേക്കാളും കൂടുതലും നമ്മുടെ ഈ മീഡിയകൾ പ്രചരിച്ചത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ്. ഈ നഷ്ടങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ ഇതിനെ തുടർന്നുള്ള പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കിന് സി ജെ റോയി ആത്മഹത്യ ചെയ്തതുപോലെ തന്നെ ഈ kk namboothiri ആത്മഹത്യ ചെയ്തു എന്നാണ്. പക്ഷേ kk Nandu Namboothiri ആത്മഹത്യ ചെയ്തിട്ടില്ല, അദ്ദേഹം ഒളിവിൽ പോവുകയാണ് ചെയ്തത്. കാരണം പോലീസും പ്രശ്നങ്ങളും ഒക്കെ ആകുമ്പോൾ കൂടുതൽ പ്രശ്നം വഷളാകണ്ടല്ലോ എന്ന് കരുതിയാണ് അദ്ദേഹം ഒളിവിൽ പോയേക്കുന്നത്. ഇനി അദ്ദേഹം പറയുന്നുണ്ട്, തൻ്റെ കമ്പനിക്ക് ഒരു ബ്ലാക്ക് മണിയോ അല്ലെങ്കിൽ ബ്ലാക്ക് മണി വാങ്ങിയ കാര്യങ്ങളൊന്നും ഇല്ല, കള്ളപ്പണമൊന്നും ഇല്ല, അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള ബാങ്ക് ഇടപാടുകൾ, ഡോക്യുമെൻസുകൾ എല്ലാം കറക്റ്റാണ്. അതുകൊണ്ട് തന്നെ അത്രയും കോൺഫിഡൻറ്റ് കോൺഫിഡൻസ് കൂടിയാണ് അദ്ദേഹം പറയുന്നത്, കോൺഫിഡൻറ്റ് കൂടിയാണ് പറയുന്നത്. ഈ പിന്നെ ആരെങ്കിലും വന്ന് നൂറ്റമ്പത് കോടി മുടക്കിയാൽ മുന്നൂറ് കോടി നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത്രയും ഉറപ്പിച്ച് പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ കമ്പനിക്ക് ഇത് അദ്ദേഹം യാതൊരു കള്ളപ്പണമോ കാര്യങ്ങളോ ഒന്നും നടത്തിയ ബിസിനസ് അല്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം മുമ്പോട്ട് ആരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് വാ, നിങ്ങൾക്ക് അതിൽ നിന്ന് മികച്ച ലാഭം ഉണ്ടാകുമെന്ന് തന്നെ പറയുന്നത്. അതിനുശേഷം അദ്ദേഹം സി ജെ റോയിക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഈ ബെന്നി ജോസഫിനോട് പറയുന്നുണ്ട്. അപ്പോൾ സി ജെ റോയി എന്ന് പറയുന്ന മനുഷ്യനെ നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും ഒരു ആഡംബര പ്രിയനാണ് അദ്ദേഹമെന്ന്. കാരണം ഒരുപാട് കാറുകളാണ് അദ്ദേഹത്തിനുള്ളത്. പന്ത്രണ്ടോളം റോൾസ് റോയ്സ് പോലെയുള്ള കാറുകളുണ്ട്. അതിനൊക്കെ പതിമൂന്ന് കോടിയോളം രൂപ വില മതിക്കുന്ന കാറുകളാണ്. അങ്ങനത്തെ കാറുകളുമൊക്കെ ആയിട്ട് അദ്ദേഹം നല്ല ആഡംബര ജീവിതം, ഭയങ്കര ഹൈ ലെവൽ ജീവിതമാണ് അദ്ദേഹം ജീവിക്കുന്നതെന്നുള്ള കാര്യം അദ്ദേഹത്തെ അറിയാവുന്ന മനുഷ്യർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഇവിടെ ഒരുപാട് ബിസിനസ്സ് നടത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ആഡംബരം കാണിച്ചാണ് ഈ നിക്ഷേപകരെ ഇതിലേക്ക് എന്താ ആകർഷിച്ചേക്കുന്നത്. അപ്പോൾ അദ്ദേഹം അങ്ങനെയാണ്, അല്ലാതെ ആരുടെ അടുത്ത് അങ്ങോട്ട് ചെന്നിട്ട് നിങ്ങൾ എൻ്റെ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് അതിൽ നിന്ന് ലാഭം മികച്ച കിട്ടും എന്നൊന്നും ഉള്ള വാക്കുകൾ അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ഈ ഭയങ്കര ലുക്കും കാര്യങ്ങളും ആഡംബര ജീവിതമൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് മുതലാളിമാർക്ക് ഓർക്കും, ആ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം, എന്നാൽ പിന്നെ നമുക്ക് ഇത് ഇദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് കൂടാം, ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ ചേർന്ന് നമ്മളും പങ്കാളി പങ്കാളികളാകാം, അപ്പോൾ അതിൽ നിന്നും എന്തെങ്കിലും ലാഭം കിട്ടുവാണെങ്കിൽ മികച്ച ലാഭം കിട്ടും, അപ്പോൾ ഷെയർ കിട്ടും എന്നൊക്കെ കരുതി ഒരുപാട് ആളുകൾ, ഇന്ത്യയിലുള്ള ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തു. അതിന് ശേഷം ഇദ്ദേഹം കാണിച്ചേക്കുന്ന മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, ദുബായ് പോലുള്ള ആ രാജ്യത്ത് പോയി അദ്ദേഹം ഇങ്ങനൊരു ബിസിനസ് നടത്തി. അവിടെ കൊണ്ടുപോയി ഇവിടുന്ന് ഇന്ത്യയിൽ നിക്ഷേപിച്ച ആളുകളുടെ ആ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മുടെ മോഹൻലാൽ പോലെയുള്ള ആളുകൾ കുറേ പൊളിറ്റീഷ്യൻസ്, അങ്ങനെയൊക്കെ മോഹൻലാലൊക്കെ ആ ലിസ്റ്റിൽ പെട്ടതാണെന്നാണ് ഇപ്പം പുറത്ത് വരുന്ന വിവരങ്ങൾ. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു നിക്ഷേപങ്ങൾ ഇവിടെ ഇന്ത്യയിൽ നിന്നുള്ള ആളുകളുടെ നിക്ഷേപങ്ങളെല്ലാം കൂടെ അവിടെ കൊണ്ടുപോയി അദ്ദേഹം ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടുത്തെ പോലീസ് ഇത് കാര്യങ്ങളൊക്കെ അവിടുത്തെ കാര്യങ്ങൾ വകുപ്പുകളൊക്കെ ഉണ്ടല്ലോ, അവരിതെന്താ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇതുപോലെ ഇന്ത്യയിൽ നിന്ന് വന്നുള്ള നിക്ഷേപകരുടെ ഇതാണെന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. അവരവിടെ അതിനെക്കുറിച്ചുള്ള അന്വേഷണം കേരളത്തിൽ വന്ന് ഇന്ത്യയിൽ വന്നിട്ട് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കിന് ഈ നിക്ഷേപകരെല്ലാവരും ഈ വിവരങ്ങൾ അറിയുകയും ആ തകർച്ച ഉണ്ടാകാൻ പോകുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഇൻവെസ്റ്റ് ചെയ്ത ആളുകളെല്ലാവരും കൂടെ അവരുടെ പണം തിരികെ ചോദിക്കാൻ തുടങ്ങി. തിരികെ ചോദിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് ഈ സി ജെ റോയ് എന്ന് പറഞ്ഞ മനുഷ്യന് ഇദ്ദേഹം ആ ഒരു നിക്ഷേപകരുടെ നിന്ന് കിട്ടുന്ന ആ പൈസ കൊണ്ടുള്ള ലാഭത്തിൽ നിന്നായിരുന്നു അദ്ദേഹം ഈ ആഡംബര ജീവിതം നയിച്ചു കൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കിന് പെട്ടെന്നൊരു ഇത് ചോദിച്ചപ്പം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇല്ലായിരുന്നു. അങ്ങനെ വന്നപ്പം അദ്ദേഹം വളരെയധികം ടെൻഷനായി. പിന്നീട് അദ്ദേഹം അദ്ദേഹം അങ്ങോട്ടാരോടും എൻ്റെ ബിസിനസ്സിലേക്ക് ചേരുന്നോ എന്ന് ചോദിക്കാതിരുന്ന ആ മനുഷ്യന് പിന്നീട് ഓരോ വലിയ വലിയ കമ്പനികൾ ആളുകളോടൊക്കെ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും യാതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ അല്ല കിട്ടാതെ വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ ഇതിലേക്ക് ആളുകൾക്ക് ഇനി ചേരാൻ താല്പര്യമില്ല, തൻ്റെ ആഡംബര ജീവിതമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്, നിക്ഷേപകരെല്ലാം പണം ചോദിക്കുന്നു. അങ്ങനെ ആയപ്പോഴത്തേന് അദ്ദേഹം ഒരു മാസത്തോളം അദ്ദേഹം ടെൻഷനായിരുന്നു. കഴിഞ്ഞ ദിവസം വാർത്ത വന്നായിരുന്നു, അദ്ദേഹം ഡിപ്രഷന് ആയിരുന്നു, അദ്ദേഹം അതിനുള്ള ചികിത്സ നടത്തിയിരുന്നു, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മരിക്കുന്നതിൻ്റെ തൊട്ട് ദിവസം മുൻപ് വരെയും അദ്ദേഹം ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. കുടുംബം അത് പിന്നെ അന്വേഷണ സംഘത്തിനോട് അതൊക്കെ പറഞ്ഞും കൊടുത്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതായിരിക്കും അദ്ദേഹത്തിന് ഡിപ്രഷൻ വന്നത്, എങ്ങനെയാണ് ഇനി നിക്ഷേപകരെ. പക്ഷെ അദ്ദേഹം ചതിക്കുകയല്ലായിരുന്നു, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കി അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് ദുബായിൽ പോയുള്ള ഈ ഒരു ബിസിനസ്സാണ് അദ്ദേഹത്തെ വളരെയധികം ബാധിച്ചേക്കുന്നത്. അപ്പം അതിനു മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആളുകളെല്ലാവരും അവരോട് നിങ്ങൾക്ക് എന്നാൽ ഇതിൽ നിന്ന് ലാഭമുണ്ട് അത് തരാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഇപ്പം ഞങ്ങൾക്ക് വേണ്ട, പിന്നെ മതി, കുറച്ചും കൂടെ ആയിട്ട്. അന്നേരം അവർ കരുതിയത് അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ കണ്ടപ്പോഴത്തേക്കിന് നല്ല ആഡംബര ജീവിതവും കാര്യങ്ങളാണ്, ഇഷ്ടം പോലെ അദ്ദേഹത്തിന് വരുമാനം വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അതിലൊരു പങ്ക് പിന്നെ ഓരോ അത് ബിസിനസ് നടത്തുമ്പം കൂടുതൽ കൂടുതൽ ഓരോ ദിവസം ചെല്ലുമ്പോഴത്തേക്കിന് ലാഭം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തനി തങ്ങൾക്കും ഷെയറ് തങ്ങളുടെയൊക്കെ ഷെയർ അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കിട്ടാൻ പോകുന്ന ആ പൈസയും കൂടുതൽ കിട്ടിക്കൊണ്ട് ഇരിക്കുമെന്ന് കരുതിയാണ് അവരന്ന് ആരും ഏ വേണ്ട ഇപ്പം വേണ്ട ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു. പക്ഷേ ദുബായിൽ പോയി അങ്ങനെ ഒരു ഇത് തുടങ്ങി ആ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കിന് എല്ലാവരും അവരവരുടെ അവരവർ ഇറക്കിയ ആ പണം തിരിച്ചു തരാൻ വേണ്ടിയിട്ട് നിക്ഷേപകർ ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും പ്രൊജക്റ്റ് തുടങ്ങി കാണുമല്ലോ, ആ പ്രൊജക്റ്റ് തീരാതെ കംപ്ലീറ്റ് ആക്കാതെ നമുക്ക് തിരിച്ചു കൊടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോഴത്തേക്ക് അദ്ദേഹം വളരെയധികം ടെൻഷനായി. അങ്ങനെയാണ് അദ്ദേഹം ഡിപ്രഷൻ ആ ഒരു ലെവലിലേക്ക് വന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ആദായ നികുതി വകുപ്പ് കേരളത്തിൽ നടത്തിയ റെയ്ഡ്, പിന്നെ ബാംഗ്ലൂർ നടത്തിയ റെയ്ഡ്, ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും അദ്ദേഹത്തിന് വളരെയധികം ടെൻഷൻ കയറി. അങ്ങനെയാണ് സി ജെ റോയി ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ഈ kk namboothiri Benny Joseph എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തനോട് പ്രവർത്തകനോട് വ്യക്തമാക്കിയേക്കുന്ന കാര്യങ്ങൾ. അപ്പം അദ്ദേഹവും ഈ kk namboothiri Latha നമ്പൂതിരിയും സി ജെ റോയിയുടെ ഫാമിലിയായിട്ട് അത്രയും റിലേഷനുള്ള ആളുകളാണ്. അങ്ങനത്തെ അവർ ഇങ്ങനെയൊരു പ്രശ്നം വന്നു ഉണ്ടെങ്കിലും അടുപ്പത്തിന് കുറവൊന്നുമില്ല. അദ്ദേഹം പറയുന്നുണ്ട് മറ്റുള്ള നിക്ഷേപകരെ അദ്ദേഹം ഒരിക്കലും ചതിക്കാനുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു ബിസിനസ്സിൽ ദുബായിൽ പോയ ആ ബിസിനസ്സിൽ ഉണ്ടായ പാളിച്ചയാണ് അദ്ദേഹത്തെ ഇത്രയധികം പ്രശ്നത്തിലേക്ക് വന്നേക്കുന്നതെന്നാണ് kk namboothiri വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ kk namboothiri എന്ന് പറഞ്ഞ ഒരു മനുഷ്യന് ആത്മഹത്യ ചെയ്തിട്ടില്ല. അദ്ദേഹം ഇന്നും ജീവനോടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത ഫോട്ടോയെ, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലുള്ള അദ്ദേഹം എഫ് ബിയിലിട്ട പോസ്റ്റ്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹവും ഭാര്യയും തമ്മിൽ രണ്ടുപേരും കൂടെ കൂടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശിക്കുകയും അതേ അന്നേരം എടുത്ത ഫോട്ടോ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത ഫോട്ടോകളൊക്കെ ഞാൻ അത് തെളിവ് സഹിതം അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം എന്നാണ് ബെന്നി ജോസഫ് എന്ന് പറഞ്ഞൊരു മാധ്യമ പ്രവർത്തകൻ മൂന്ന് മണിക്കൂറോളം kk നമ്പൂതിരിയായിട്ട് സംസാരിച്ചപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങൾ കിട്ടിയത്. അതൊരു ഞാൻ കേൾക്കാനിടയായി. ആ ഒരു ഇതിൽ നിന്ന് പറയുന്നതാണ്. ചിലർ പല നെഗറ്റീവുകളും നമുക്കിതിൻ്റെ അടിയിൽ കമൻറ്റുകൾ, ആ kk namboothiri ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വീഡിയോ കാണുക. നമ്മൾ വേറൊരാളിൽ നിന്ന് കേട്ട വിവരങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നു, അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിന് നെഗറ്റീവായിട്ട് പറയുന്നവർക്ക് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നമുക്ക് അറിഞ്ഞ ഈ അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ട് അദ്ദേഹം ജീവൻ ജീവനോടെ ഇരിപ്പില്ല, ആത്മഹത്യ ചെയ്തു, അതുപോലെ തന്നെ ലതാ നമ്പൂതിരിയായിട്ടുമുള്ള സി ജെ റോയിയുടെ അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളെക്കുറിച്ച് മോശമായിട്ടുള്ള രീതികളിലൊക്കെ പ്രചരിപ്പിച്ചു വന്നു. അപ്പോൾ അതൊന്നും സത്യമല്ല, ഇതായിരുന്നു സത്യമെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.